പൗഡറും കൂടെ ഇട്ടപ്പോ സെറ്റ്. ആ, ഇന്നിനി എല്ലാവരും എന്നെ കാണുമ്പോ സുന്ദരി എന്ന് പറയും. കുറച്ചും കൂടെ സാധനം ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ, ലിപ്സ്റ്റിക്.
സമയം ഇതെത്തായി, പിള്ളേരെ കാണുന്നു.
അപ്പച്ചൻ ലണ്ടനിൽ നിന്നൊക്കെ മേടിച്ച് എന്ത് കാര്യമൊന്നുമില്ല, ഇതിലും ഭേദം തന്നെയാ.
ആരാ? പുതിയ കുട്ടിയാ?
ടീച്ചർക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ പ്രിയയാ, ഞാൻ പുതിയ കുട്ടിയൊന്നുമല്ല.
അവൾ അരങ്ങേറ്റം കഴിഞ്ഞാ?
ഏയ് അല്ല, എ- എന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടല്ലേ കണ്ടേ? ഞാനിന്ന് ഒറ്റയ്ക്ക് തന്നെയാ മേക്കപ്പ് ഇട്ട്.
നല്ല രസമുണ്ട്. എന്ത് കോമാളി ലുക്കാ, ഞങ്ങളുടെ പേടി.
Good morning teacher. ഞാൻ പ്രിയയാ, ഞാൻ പ്രിയയാ. പേടിച്ചു പോയി മനുഷ്യൻ. ഓ, ഞാൻ പിന്നെ ഒരു ബോംബെ സ്റ്റൈൽ യൂസ് ചെയ്തേടി.
നീ എനിക്ക് പുതിയ വടി മേടിച്ചു തന്നിട്ട് വാ. വാ കേറ്. ആ, ഇതെവിടാ?
കസേരയിൽ.
കുട്ടി കുട്ടിയുടെ സീറ്റിൽ ഇരുന്നാ മതി, ടീച്ചറിന്റെ.
Sorry teacher. ടീച്ചറെ, ഫാൻ ഇടും, അല്ലെങ്കിൽ എന്റെ മേക്കപ്പ് മൊത്തം ഒലിച്ചു പോകും.
ഓ ശരി. ആഹാ, എന്ത് നല്ല വടിയാ. വടി.
അങ്ങനെ പഴഞ്ചൊല്ല് കൃത്യമായി. വടി കൊടുത്തടി മേടിച്ചത് ഞാൻ കേട്ടിട്ടേ ഉള്ളടി. ഇന്ന് നീ എനിക്ക് കാണിച്ചു തന്നില്ല. Thank you. Welcome.
ആ, രണ്ടുപേരും എന്താ ഇന്ന് കൊണ്ടുവന്നത്?
ഞാൻ മലയാളം, ഞാൻ മാത്സ്.
ടീച്ചർ, ഇത് കണ്ടോ, എന്റെ പുതിയ ബോക്സാ.
വ്യഞ്ജനാക്ഷരങ്ങൾ.
ഓക്കെ ടീച്ചറെ, ഇനി ഞാനോ ടേബിൾ പഠിക്കാനാ വന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കൊറേ കമ്പനീന്റെ ടേബിളില്ലേ, അതിനകത്ത് ഏതിന്റെ ടേബിളാ പഠിക്കേണ്ടത്?
ഫുഡ് കഴിക്കാനാണോ അതോ സ്നാക്സ് കഴിക്കാനോ?
അതല്ലേ ഈ പ്ലാസ്റ്റിക് ടേബിൾ ഉണ്ടല്ലോ, പിന്നെ വൂഡിന്റെ ടേബിൾ, അങ്ങനെ കുറെ തരം ടേബിൾ ഇല്ലേ? അപ്പൊ ഇതിനകത്ത് ഏതാ പഠിക്കണ്ടേ? എനിക്ക് എന്ത് പഠിക്കാനാ?
ടീച്ചർ എഴുതി കഴിഞ്ഞു. ആഹാ, പുതിയ വ്യഞ്ജനാക്ഷരങ്ങൾ കണ്ടുപിടിച്ചു.
Thank you.
പത്തിന്റെ ടേബിൾ എഴുതും.
പത്തിന്റെ ടേബിൾ. ആ എനിക്ക് നന്നായിട്ട് പത്തിന്റെ ടേബിൾ എനിക്ക് സിമ്പിളാ.
എന്താ പത്തിന്റെ ടേബിൾ എഴുതാൻ ഇത്രയും താമസം?
കുറച്ച് നേരം കൊണ്ട് എടുക്കാം ടീച്ചർ. കുറച്ച് ഷെയ്ഡ് അടിക്കുന്നുണ്ട്, പിന്നെ ഞാൻ കുറച്ച് വലുതാക്കിയാ വരച്ചേക്കുന്നത്, അതുകൊണ്ടാണ്.
ഷെയ്ഡ് വലുതാക്കി ഇവിടെ തന്നെ ഒന്ന് കാണട്ടെ.
ആ കംപ്ലീറ്റ് ആയി. കണ്ട കണ്ട
ഇതിന്റെ ടേബിൾ കൊള്ളാലോ. എത്ര ഇതിന്റെ വില?
ഏ വിലയോ? ആ അതിനൊരു ആയിരമൊക്കെ വരുമായിരിക്കും ടീച്ചർ, എനിക്കറിയത്തില്ല. അയ്യോ അയ്യോ അയ്യോ, അടിക്കില്ലേ. എനിക്കൊന്നും പറ്റിയില്ല, എനിക്കൊന്നും പറ്റിയില്ല. എനിക്കൊരു കാര്യം അറിയാം, ഇന്നലെ ആണെങ്കിൽ നീ വന്നില്ലല്ലോ. അപ്പോഴേ പുതിയൊരു കൊച്ചു വന്നായിരുന്നു. ആ കൊച്ചിനാണെങ്കിൽ ഈ ടീച്ചർ തല്ലാൻ വന്ന് അടിക്കോ നേരെ സ്വന്തം മേത്തോട്ടിട്ട് ഒറ്റ താഴേക്ക് വീണ്. അത് കൊള്ളാം.
ഡേ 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 മര്യാദയ്ക്ക് കുത്തിയിരുന്നത് തന്നെ വർക്ക് ചെയ്യാൻ നോക്ക്.
ശരി ടീച്ചർ. ടീച്ചറെ ആകെ സന്ധ്യ ആയതുപോലെ എന്നാ നമുക്ക് വീട്ടിൽ പോവല്ലേ ടീച്ചറെ? എൻ്റെ അമ്മയാണെങ്കിൽ എന്നെ സന്ധ്യയൊക്കെ വന്നാൽ തല്ലോ ടീച്ചറെ.
അതെ അതെ, എന്റെ
അതേന്നേ, ഞങ്ങൾ പോകുവാ ടീച്ചറെ.
ഹോംവർക്ക് തരാം, അത് ചെയ്തുകൊണ്ട് വന്നാൽ മതി.
ആ ആ എനിക്കുള്ള ഹോംവർക്ക് എന്താ?
ഒന്ന് തൊട്ട് പത്തിന്റെ ടേബിൾ
ഇതുപോലെ തന്നെ പഠിച്ചാ പോരെ?
കറക്റ്റ് അമ്മയോട് ചോദിച്ച് പഠിച്ചോണ്ട് വന്നിട്ട് കാണാതെ ചെയ്ത് കാണിക്കണം. ടീച്ചർ എന്റേതോ? വ്യഞ്ജനാക്ഷരങ്ങളും സ്വ- സ്വരാക്ഷരങ്ങളും നല്ല വൃത്തിക്ക് നമ്മുടെ കാണാതെ പഠിക്കണം.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
എന്നാ പൊക്കോ.
ആ ശരി, എന്നാ ശരി ടീച്ചർ. ശരി ടീച്ചർ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.